ജലസ്രോതസ്സുകളിൽ നീരുറവ തെളിയുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണെന്നാൽ പെരുമ്പാവൂരിലെ സന്തോഷിന് കിണറ്റിലെ നീരുറവ ഇപ്പോൾ ആശങ്കയാണ്.
പൈപ്പ് തുറന്നുവിട്ടതുപോലെയാണ് രായമംഗലത്തെ സന്തോഷിന്റെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ നീരുറവ വരുന്നത്. 2 ദിവസം മുൻപ് ശക്തമായി പെയ്ത മഴയ്ക്ക് ശേഷമാണ് നീരുറവ പ്രതിഭാസം. ആദ്യമാദ്യം കൗതുകമായിരുന്നു. പിന്നീട് സംഗതി മാറി. കിണറിന്റെ ഒരു ഭാഗത്തെ ഭിത്തിക്കുള്ളിലൂടെ പൈപ്പിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടതുപോലെയാണ് ജലം വന്നു വീഴുന്നത്.
ഇപ്പോൾ ഈ മഴ തുടങ്ങിയ പിന്നെയാണ് ഇങ്ങനെ വെള്ളം ചാടി തുടങ്ങിയത്. നല്ല മോട്ടറടിച്ച് ചാടും പോലെയാണ് ചാടണത്. ഇങ്ങനെ ചാടി ചാടി കിണർ ഇടിഞ്ഞ് ചാടുമെന്നൊരു സംശയമുണ്ട്.
വീടിനോട് ചേർന്ന് തന്നെയാണ് കിണർ. ഇത്തരത്തിൽ നീരൊഴുക്ക് തുടർന്നാൽ കിണറിന്റെ അടിഭാഗത്തെ മണ്ണൊലിച്ചുപോയി വലിയ അപകടത്തിന് കാരണമാകുമോ എന്നാണ് കുടുംബത്തിന്റെ ആശങ്ക. പഞ്ചായത്ത് അധികൃതരെയും വില്ലേജ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിച്ചിട്ടുണ്ട്. News Malayalam, Kochi.